സ്നേഹപിതാവായ ദൈവമേ, വിശ്വാസ ജീവിതവും ക്രിസ്തീയ മൂല്യങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ നിറവിനാൽ പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ പാപ്പയെയും തിരുസഭ മുഴുവനെയും നവീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സത്യവാനായ ദൈവമേ, എല്ലാ യുവതി യുവാക്കളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകത്തിൻ്റെ തെറ്റായ മാർഗങ്ങളിൽ അകപ്പെടാതെ അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് നേരായ മാർഗത്തിലൂടെ ചരിക്കുവാനും തങ്ങളുടെ ജീവിതം വഴി ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാനുമുള്ള കൃപ നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ഈശോയെ, രോഗത്താലും ശാരീരിക വിഷമതകളാലും ക്ലേശിക്കുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങയുടെ സൗഖ്യത്തിന്റെ കരങ്ങൾ നീട്ടി അവരുടെ ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമതകളും രോഗങ്ങളും എടുത്തു മാറ്റി അങ്ങയുടെ സ്നേഹത്തിൽ നിലനിർത്തണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ദൈവമേ, ദിനംപ്രതി വർദ്ധിക്കുന്ന ജീവിത ചെലവിൽ വലയുന്നവർക്കും സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബങ്ങൾക്കും പലപ്പോഴും സമൂഹത്തിൽ വെറുക്കപ്പെടലും തൊട്ടുകൂടായ്മയും അനുഭവിക്കുന്ന ദരിദ്രർക്കും അങ്ങയുടെ കാരുണ്യത്താൽ ജീവിത നിലവാരവും കരുതലും അനുകമ്പയും അനുഭവിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അങ്ങയുടെ സൗഖ്യദായകമായ സ്പർശനത്തിനു വേണ്ടി രോഗികളെയും മരിക്കുന്നവരെയും ഞങ്ങൾ അങ്ങേ തിരുമുമ്പിൽ കൊണ്ടുവരുന്നു. അവരുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും വേദനകളിലും അവരെ ആശ്വസിപ്പിക്കണമേ. അവർക്കൊപ്പം നിൽക്കുകയും അവരുടെ ജീവിത വഴിയിൽ അവരെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണയുള്ള കർത്താവെ, ഈ ആഴ്ചകളിൽ ജീവിതത്തിൽ നല്ല പ്രതീക്ഷകളോടെ മുന്നോട്ട് നീങ്ങുന്നവർക്കും വിവാഹത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്കും വിശ്രമജീവിതം നയിക്കുന്ന എല്ലാവർക്കും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ നിമിഷങ്ങൾ സമ്മാനിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.